എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. നമ്മൾക്കിനി വായിക്കാനുള്ളത് സ്കന്ധം നാലില് ഇരുപത്തി ആറാമത്തെ അധ്യായമാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരി നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷഡ്വിംശതിതമോऽധ്യായഃ. നാരദോവാച. സ ഏകദാ മഹേശ്വാസോ രഥം പഞ്ചാശ്വമാശുകം ദ്വിക്ഷം ദ്വിചക്രമേകാക്ഷം ത്രിവേണും പഞ്ചബന്ധുരം ഏകരശ്മ്യേകം ഏകമന ഏകനീടം ദ്വികുംഭരം പഞ്ചപ്രഹരണം സപ്തവരൂതം പഞ്ചവിക്രമം ഹൈമോപസ്കരമാരുഹ്യ സ്വർണവർമാക്ഷയേഷു ധീം ഏകാദശ ചമൂനാഥ പഞ്ചപ്ര പഞ്ചപ്രസ്ഥമഗാധ്വനം ചചാരമൃഗയാം തത്ര ദൃപ്ത ആത്തേഷു കാർമുകാഹാം വിഹായ ജായ വിഹായ ജായാമദത്താഹാം മൃഗവ്യസനലാലസാം ആസുരീം വൃത്തിമാശ്രിത്യാം ഘോരാത്മാം നിരനുഗ്രഹാം നഹനശിതിർബാണേർ വനേഷു വനഗോചരാൻ തീർത്ഥേഷു പ്രതിദൃഷ്ടേഷു രാജാമേത്യാൻ പശൂൻ വനേ യാവദർത്ഥമലം ലുബ്ധോ അന്യാതിഥി നിയമ്യതേ യ ഏവം കർമ്മനിയതം വിദ്വാൻ കുർവീത മാനവകാം കർമാണാം തേന രാജേന്ദ്രാം ജ്ഞാനേന ന സ ലഭ്യതേ അന്യതാം കർമ്മ കുർവാണോ മനാരൂഢോ നിബധ്യതേ ഗുണപ്രവാഹ പ്രതീതോ നഷ്ടപ്രജ്ഞോ വ്രജത്യജഹാം തത്ര നിർഭിന്നഗാത്രാണാം ചിത്രവാജേ ശിലീമുഖേ വിപ്ലവോ ഭൂദുഃഖിതാനാം ദുസ്സഹ കരുണാത്മനാം ശശാൻ വരാഹാൻ മഹിഷാൻ ഗവയാൻ രുരുശല്യകാൻ മേദ്യാൻ അന്യാംശ വിവിധാൻ വിനിഘ്നൻ ശ്രമമധ്യഗാത തദക്ഷുദ്രപരിശ്രാന്തോ നിവൃത്തോ ഗൃഹമേയിവാൻ കൃതസ്നാനോചിതാഹാര സംവിവേശ ഗതക്ലമാം ആത്മാനമർഹയാം ചക്രേ ധൂപാലേപസ്രഗാദിഭീം സാധ്വലങ്കൃത സർവാംഗോ മഹിഷ്യാമാദതേ മനഃ തൃപ്തോ ഹൃഷ്ടസ്സുതൃപ്തശ്ച കന്ദർപ്പാകൃഷ്ടമാനസാം ന വ്യജഷ്ടവരാരോഹാം ഗൃഹിണീം ഗൃഹമേദിനീം അന്തഃപുരസ്ത്രിയോഭ്യശ്ച ദ്വിമാനാമിവ വേദിഷദ് അപീവ കുശലം രാമാം സേശ്വരീണാം യഥാ പുരാ. ന തഥൈതർഹി സോരോജന്തേ ഗൃഹേഷു ഗൃഹസമ്പദാം യദി ന സ്യാദ് ഗൃഹേ മാതാ പത്നീം വാം പതിദേവതാം. വ്യംഗ്യേരത ഇവ പ്രാജ്ഞാം കോ നാമി സീദദീനവത്. കോ വർത്തത്തെ സാലലനാമഞ്ജന്തം വ്യസനാർണവേ യാ മാമുദ്ധരതേ പ്രജ്ഞാം ദീപയന്തീം പദേ പദേ. രാമ ഊചു നരനാഥ ജനാനീമസ്ത്വത്പ്രിയാ യദ്വസ്യതി ഭൂതലേ നിരവസ്ഥാരേ ശയാനാം പശ്യ ശത്രുഘ്നൻ. നാരദോവാച പുരഞ്ജനസ്ത്വമഹിഷീം നിരീക്ഷ്യാവധുതാം ഭുവീം തത്സംഗോ മതിതജ്ഞാനോ വൈക്ലവ്യം പരമം യയോ സാന്ത്വയൻ ശ്ലേഷ്ണയാം വാചാം ഹൃദയേന വിധൂയതാം. പ്രേയസ്യാ സ്നേഹസംരംഭ ലിംഗമാത്മനി നാഭ്യഗാത് അനുനിന്യേത ശനൈർവീരോ അനുനയ കോവിദാം പസ്പർശപാദയുഗളമാഹചോത്സാ അംഗലാളിതാം. പുരഞ്ജനോവാച നൂനം തു കൃതപുണ്യാസ്തേ ഭൃത്യാം യേഷീശ്വരാം ശുഭേ കൃതാഗസ്വാത്മസാത് കൃത്വാ ശിക്ഷാദണ്ഡം ന യുഞ്ജതേ. പരമോ അനുഗ്രഹോ ദണ്ഡോ ഭൃത്യേഷു പ്രഭുണാർപ്പിതാം ബാലോ ന വേദ തത്വന്യേ ബന്ധുകൃത്യമമർഷണഃ സത്വമുഖം സുദധീം ശുഭ്രാനുരാഗഭാരാം ക്രീഡാവിലംബവിലസദസിതാവലോകം നീലാളകാളി അളിഭിരുപസ്കൃത മുന്നസംനാം സ്വാനാം പ്രദർശയ മനസ്വിനീം വൽഗുവാക്യം. തസ്മിൻ ദദേ ദമമഹം തവ വീരപത്നീം യോന്യത്ര ഭൂസുരകുലാത് കൃതകിൽബിഷസ്തം പശ്യേന വീതഭയമുന്മുദിതം ത്രിലോക്യാം അന്യത്ര വൈ മുരരിപോരിതരത്ര ദാസാത് ഭക്തം ന ദേവി തിലകം മലിനം വികർഷം സംരംഭഭീമവിമൃഷ്ടമഭേദരാഗം. പശ്യേസനാവഭിഷുജോ ബഹദൗ സുജാതോ ബിംബാധരം വിഗതകുങ്കുമപങ്കരാഗം. തന്മേ പ്രസീദ സുഹൃദകൃതകിൽബഷസ്യാം സ്വൈരം ഗതസ്യ മൃഗയാം വ്യസനാതുരസ്യാം കാദേവ വരം വശഗതം കുസുമസ്ത്രവേഗം വിസ്രസ്തപംസ്തമമുഷധീം ന ഭജേത കൃത്യേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനേ ഷഡ്വിംശതിതമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് പറഞ്ഞതിൻ്റെ ഇതുവരെ വായിച്ചതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. അതായത് നമ്മൾ പറഞ്ഞു വന്നത് പുരഞ്ജനോപാഖ്യാനമാണ്. പ്രാചീന ബർഹിഷിന് നാരദ മഹർഷി ഉപദേശം കൊടുക്കുകയാണ്, എങ്ങനെയാണ് നമുക്ക് ഈ സംസാര ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടുക. അപ്പോൾ നോക്കുന്നു, പ്രാചീന ബർഹിസ് ആരാണ്? രാജാവാണ്. അതുപോലെ പൃഥു മഹർഷി ആരാ? പൃഥുരാജ പൃഥു ആരായിരുന്നു? അദ്ദേഹം രാജാവായിരുന്നു. അതുപോലെ ജനക മഹാരാജാവ്, അദ്ദേഹം രാജാവായിരുന്നു. ഈ രാജാക്കന്മാർ, അംബരീഷ മഹാരാജാവ്. അപ്പോൾ നോക്കൂ, രാജാക്കന്മാർക്ക് പോലും എന്ത് വേണ്ടി വരുന്നു എന്നാണ്. ഈ രാജാക്കന്മാരായിരുന്നിട്ട് പോലും അവർക്കും സംസാര ദുഃഖം. സംസാര ദുഃഖം ഇല്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ അതിന് ഒരേ ഒരു പ്രതിവിധി ആത്മീയമായ പഠനം തന്നെയാണ്. അപ്പോൾ ആത്മീയ പഠനത്തിലൂടെ മാത്രമേ നമുക്ക് സന്തോഷകരമായ സച്ചിദാനന്ദം എന്ന് നമ്മൾ പറയുന്നത്, സച്ചിത്താനന്ദം എന്ന് പറയുന്നത്, ആ ചിത്തത്തിലുള്ള ആനന്ദം നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഏതിൽ വരണം? ഈ ആത്മീയത. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭൗതിക ജീവിതവും ആത്മീയ ജീവിതവും വേറെയല്ല. മുമ്പൊന്നും അത് വേറെയായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, മുത്തശ്ശിമാരുടെയൊക്കെ കാലത്ത് ആത്മീയ ജീവിതവും അതുപോലെ തന്നെ നമ്മുടെ ഭൗതിക ജീവിതവും ഒന്നായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അന്നത്തെ ജീവിതമായിരുന്നു ഏറ്റവും സന്തോഷം. ഇന്ന് നമുക്ക് എല്ലാ ആധുനികമായ ടെക്നോളജി കൊണ്ടുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും മനസ്സമാധാനവും ഇല്ലാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഉണ്ട്, അതുപോലെ മനസ്സുണ്ട്. ശരീരത്തെ നമ്മൾക്ക് സ്ഥൂല ശരീരം എന്ന് പറയാം. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സാണ്. അപ്പോൾ പണ്ടൊക്കെ രണ്ടും പോഷിപ്പിച്ചിരുന്നു, രണ്ടിനെയും പോഷിപ്പിക്കുമായിരുന്നു. ഒരു ചെറിയ കുട്ടി ഉണ്ടാവുമ്പോൾ തൊട്ട് ആ കുട്ടിക്ക് മനസ്സിൻ്റെ ഉന്നതിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾ നാമജപം കേട്ടാണ് വളരുന്നത്. അങ്ങനെ ഒരു സത്സംഗം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് വളർന്നുണ്ടായിരുന്നത്. പിന്നെ ക്ഷേത്രത്തിൽ പോക്ക്, ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള ആ ഒരു മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് അന്നൊക്കെ ഞങ്ങൾ ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴാൻ പോവുമായിരുന്നു വൈകുന്നേരം. അങ്ങനെ ദീപാരാധന തൊഴാൻ പോകുന്ന സമയത്ത് ജനപ്പെരുപ്പം ഇന്നത്തെ വെച്ച് അന്ന് കുറവാണെന്നല്ലേ പറയുക. അപ്പോൾ ഓരോ വർഷം കൂടുന്തോറും ജനപ്പെരുപ്പം കൂടി വരിക. അപ്പോൾ ഇന്നുള്ള അത്രയ്ക്ക് ആൾക്കാർ ചുറ്റും അവിടെ അമ്പലത്തിൻ്റെ ചുറ്റും കുറച്ച് വീടുകളൊക്കെ ഉള്ളൂ. ഇന്ന് അവിടെ ഉള്ള അത്ര വീടുകളൊന്നും അന്നില്ലായിരുന്നു. പക്ഷേ ആ വീ ആ എത്രയോ ദൂരത്തുനിന്ന് പോലും അമ്പലത്തിലേക്ക് ആൾക്കാർ വരുമായിരുന്നു. ആ സന്ധ്യാസമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ദീപാരാധന സമയം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. ഇന്ന് ഉത്സവത്തിന് വരുന്നത്ര തിരക്ക് പോകും, അത്രയ്ക്കും തിരക്കെന്ന് വേണമെങ്കിൽ. അപ്പോൾ അതുപോലെ ഉത്സവവും ഒക്കെ ആവുന്ന സമയത്തും ഈ തൊഴാൻ വരുന്നവരുടെ തിരക്ക് വളരെ, ദീപാരാധന കാണാനും ദർശിക്കാനും വരുന്നവരുടെ തിരക്ക് കൂടും. ഇന്ന് വീടുകൾ ഒരുപാട് ആ അമ്പലത്തിൻ്റെ ചുറ്റും കൂടിയിട്ടുണ്ട്. പക്ഷെ ദീപാരാധന സമയത്ത് വെള്ളിയാഴ്ച പോലും, ദേവീ ക്ഷേത്രമാകുമ്പോൾ വെള്ളിയാഴ്ച പോലും നമ്മൾ പോയി നോക്കിയാൽ അധികം ദീപാരാധനയ്ക്ക് ആരും തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? അപ്പോൾ അതാണ് നമ്മുടെ ജീവിത രീതിയിൽ വന്ന മാറ്റം കൊണ്ട് നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറയുന്നത്. അതാണ് നമ്മൾ യുഗങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, സത്യയു സത്യയുഗം, അതുപോലെ ത്രേതായുഗം, കൃതയുഗം, ത്രേതായുഗം, അതുപോലെ ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെ നാല്. സത്യയുഗം എന്ന് പറയുന്നത് ആദ്യത്തെ യുഗത്തിനാണ്, കൃതയുഗം എന്നും പറയും. പിന്നെ ദ്വാപരം, പിന്നെ ത്രേതായുഗം, പിന്നെ ദ്വാപരയുഗം, പിന്നെ കലിയുഗം. ഈ കലിയുഗം ഇപ്പം നടന്നുകൊണ്ടിരിക്കും. ഈ കലിയുഗം കഴിയുമ്പോൾ എന്ത് വരും?
വീണ്ടും ആ കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം വരും. സത്യയുഗത്തിന് ആ പേര് വരാൻ കാരണം എന്താ? അന്നത്തെ കാലത്ത് സത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ സമയത്തും അതുപോലെ തന്നെ ഇത്രയ്ക്കും നമ്മളൊരു പത്രമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വാർത്തകളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും ആ ഒരു റേഞ്ച്. ഇപ്പം തീർത്ത് മുപ്പത്തഞ്ച് കൊല്ലം പറയുമ്പോൾ അടുത്ത് ഉള്ളതാണ്. അപ്പോൾ ആ ആ സമയത്തുള്ളത് ഇപ്പോൾ ഉള്ളതും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ അന്നത്തെ ജീവി അന്നത്തെ ആരോഗ്യം, ജനങ്ങളുടെ ആരോഗ്യം അതുപോലെ നല്ലതായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ആഹാര രീതിയൊക്കെ ഇങ്ങനെ അല്ലേ, പുറത്തുനിന്നൊക്കെ കഴിക്കുന്നതൊക്കെ എന്താ പറയുക, മായം ചേർത്ത ആഹാരങ്ങളാണ് മുഴുവനും കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം പോയി, ആയുസ് പോയി. അപ്പോൾ പണ്ടൊക്കെ വളരെ സമാധാനത്തോടു കൂടിയിട്ടാണ് വയസ്സായവരൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതും ഇല്ലാതായി, അവരെ നോക്കാൻ ആളില്ല, അവരൊക്കെ ഒറ്റപ്പെട്ടു. വൃദ്ധ വൃദ്ധസദനത്തിലും അതല്ലെങ്കിൽ സ്വന്തം വീട്ടിലും ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിന് ഏറ്റവും പ്രധാനമായതും അത് തന്നെയാണ്. അപ്പം അതാണ് ഈ പുരഞ്ജനോപാഖ്യാനത്തിലൂടെ പറയുന്നത്. പിന്നെ നമ്മുടെ എന്താ, എവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്, എവിടെ നിന്നേക്ക് വന്നു എവിടേക്ക് എത്തുക. അപ്പം മരണഭയം ഇല്ലാതാക്കുന്നതിനെ കുറിച്ചും എല്ലാം പറഞ്ഞു. അപ്പം നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾക്ക് ആ ഭഗവാനിലേക്ക് ലയിക്കണം. ജീവാത്മാവ് പരമാത്മാവ് എന്ന് രണ്ട് വേറെ നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് ദുഃഖങ്ങൾ വരുന്നത്. അത് പറഞ്ഞാൽ ഇപ്പോൾ ജീവ ഒരു ജീ ഇപ്പോൾ പുരഞ്ജനൻ്റെ കഥയിൽ തന്നെ ഞാൻ പറയുന്നത്, പുരഞ്ജനന് തൻ്റെ ഭാര്യ പിണങ്ങുമ്പോഴേക്കും അയാൾക്ക് ലോകമേ ഇല്ലാതായി, തൻ്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്യാം. അങ്ങനെ നമ്മളും അങ്ങനെ ആയായി വരികയാണ്. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെയാണ്. പണ്ട് മുത്തശ്ശിമാർ നമ്മളെ വളർത്തിയിരുന്നത് പോലെയല്ല ഇപ്പോൾ വളർത്തുന്നത്. ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ആകുമ്പോൾ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ എന്താക്കി മാറ്റുകയാണ്, നിഷ്ക്രിയരാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഈ പുരഞ്ജനൻ്റെ ആ ജീവാത്മാവ് പരമാത്മാവിൽ നിന്ന് വിട്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കുന്ന ആ ജീവാത്മാവിന് പിന്നെ ആ പരമാത്മാവിലേക്ക് തന്നെ തിരിച്ചു വരണം. അതാണ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. കൃഷ്ണനും കൃഷ്ണൻ്റെ ജീവിത രീതി തന്നെ നമ്മൾ ഈ പത്താമത്തെ സ്കന്ധ സ്കന്ധം എത്തുമ്പോൾ ഭഗവാന്റെ ജീവിത രീതി പഠിക്കുന്നുണ്ട്. കൃഷ്ണൻ പറയുകയാണ് എന്താണ് ജീവാത്മാവ്, എന്താണ് പരമാത്മാവ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന, നമ്മുടെ പറഞ്ഞില്ലേ സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരം, ഉള്ളിലിരിക്കുന്ന ഈശ്വരനാണ് പരമാത്മാവ് എന്നും ആ പരമാത്മാവ് തന്നെയാണ് എല്ലാവരിലും ഉള്ളതെന്നും നമ്മൾ വേറെയല്ല, നമ്മൾ ഈശ്വരനിൽ നിന്ന് വേറെയാണെന്ന് അറിയുമ്പോഴാണ് നമ്മൾക്ക് എല്ലാ സുഖ എല്ലാ ദുഃഖങ്ങളും വരുന്നത്. നമ്മൾ തന്നെ ഈശ്വരനാണ് അറിഞ്ഞാൽ അപ്പൊ വേറെ ഈശ്വരനില്ലേ എന്ന് ചോദിക്കും. വേറെ ഈശ്വരനുണ്ട്, എല്ലാം ഈശ്വരനായി കാണാൻ നമുക്കറിയണം. അതാണ് ജീവാത്മാവും പരമാത്മാവും വേറെ രണ്ടല്ല ഒന്നാണെന്ന് പറയുന്നത്.
അതായത് ഒന്നായതിനെ രണ്ടായി കണ്ടതുകൊണ്ടാണ് എല്ലാ വിഷമങ്ങളും വരുന്നതെന്ന് ഹരിനാമ കീർത്തനത്തിൽ പറയുന്നുണ്ട്. ഹരിനാമ കീർത്തനം വായിക്കുമ്പോൾ നമ്മൾ അതിൽ വായിക്കുന്നില്ലേ, ഒന്നായതിനെ രണ്ടായി എന്ന് തെറ്റിദ്ധരിച്ചു, ഒന്നായ സാധനത്തിനെ രണ്ടാണെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് എല്ലാ ദുഃഖങ്ങളും വന്നത്. എന്താണ് ഒന്നായത്? നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതാണ് ആ ഈ ജീവാത്മാവ് തന്നെയാണ് പരമാത്മാവ്. അപ്പൊ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മളാ നമ്മളീ സുഖ സൗകര്യങ്ങളിലും നമുക്ക് ഇങ്ങനെ മുഴുകി അങ്ങനെ ജീവിതത്തിൻ്റെ സുഖഭോഗങ്ങളിൽ ഇങ്ങനെ മുഴുകി നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾക്ക് ഈശ്വരനെ അറിയാൻ പറ്റും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? കുറേ സാധനങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ആ ഈശ്വരനെ അറിയുക എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ ജീവൻ ആ പരമാത്മാവ്, നമ്മൾ ജീവാത്മാവല്ല പരമാത്മാവാണ്. അപ്പം നമ്മുടെ ജീവാത്മാവ് പോയി പരമാത്മാവിൽ ലയിച്ചു. അത് ഉള്ളതാണ്, പക്ഷെ നമ്മളത് പുതിയതായി കണ്ടുപിടിക്കുന്ന കാര്യമല്ല, അത് നമ്മൾ കണ്ടെത്തേണ്ട കാര്യമാണ്. അപ്പോൾ പുതിയൊരു കണ്ടുപിടുത്തമല്ല അത്, നമ്മ അത് ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്, നമുക്ക് അറിയണില്ല, നമ്മളതിനെ അന്വേഷിച്ച് കണ്ടെത്തുക എന്ന്. അങ്ങനെ അന്വേഷിക്കുന്നതാണ് ഈ ആത്മീയമായ എല്ലാ കാര്യവും. നമ്മളുടെ ഈ നമ്മൾ ചെയ്യുന്ന വ്രതം, ധ്യാനം, തപസ് എന്ന് പറയുന്നത്, തപസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ തന്നെ. വ്രതങ്ങൾ എടുക്കുന്നില്ലേ നമ്മൾ? ശിവരാത്രി, അതുപോലെ എന്താ പറയുക, ഏകാദശി, ഷഷ്ടി, പ്രദോഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വ്രതങ്ങൾ എടുക്കും. അപ്പോൾ ഇതൊക്കെ ഇന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഞങ്ങൾ നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ ആ ഏകാദശി എന്ന് പറഞ്ഞാൽ ഏകാദശി എടുത്തേ അവിടെ പറ്റും. കാരണം എല്ലാവർക്കും ഏകാദശി ആയിരിക്കും, ആർക്കും പ്രത്യേകിച്ച് ആഹാരമൊന്നും അവിടെ വേറെ കിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ ഇന്ന് പക്ഷേ ഓ കുട്ടികളെന്തോ ഏകാദശി എടുക്കണ അങ്ങനെ. അപ്പം അങ്ങനെ അല്ലാതായി മാറണം. നമ്മളെല്ലാവരും ആ വ്രതാനുഷ്ഠാനങ്ങൾ, നാമസങ്കീർത്തനം, സന്ധ്യാനാമം, നാമം ജപി ജപിക്കുന്നത്, ഓരോ രാമായണ മാസങ്ങളിൽ രാമായണം വായിക്കുന്നത്, ഇതൊക്കെ പണ്ട് എല്ലാ വീടുകളിലും ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇല്ലാതായി മാറി. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ അങ്ങനെ ആയി വരുന്നുണ്ട്, പക്ഷെ എന്നാലും കുറേ അങ്ങനെ അല്ലാത്തവരുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് പോകണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള ബന്ധത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യവും, അതായത് അവരെ ഒന്നിച്ച് കാണും. അപ്പം ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്. അപ്പം ഞാൻ ഈശ്വരനാണ്, അപ്പം എൻ്റെ ഉള്ളിലിരിക്കുന്നത് ഈശ്വരനാണ് എങ്കിൽ എല്ലാ സ്ഥലത്തും ഉള്ളത് ഈശ്വരനാണ്. തുണിലും തുരുമ്പിലും ഈശ്വരനുണ്ടെന്ന് പറഞ്ഞു അല്ലേ? അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അറിയണം. അത് എങ്ങനെ അറിയണം? ഇപ്പം ഞാൻ പറയാണ് ഈശ്വരൻ എല്ലാവിടെയും ഉണ്ട്, നമ്മുടെ ഉള്ളിലും ഈശ്വരനാണെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും അത് ആർക്കും അങ്ങനെ പിടികിട്ടില്ല. അതിനാണ് നമ്മൾക്ക് ഒരുപാട് സാധനകൾ ചെയ്തുകൊണ്ടേയിരിക്കണം എന്ന് പറയുന്നത്. ദിവസവും നമ്മൾ സാധനകൾ അനുഷ്ഠിക്കണം. ഒരു പത്ത് മിനിറ്റ് ധ്യാനം ചെയ്യാൻ പറയുമ്പോൾ പോലും സമയമില്ല എന്ന് പറയുന്നവരെയാണ് നമുക്ക് ചുറ്റും കാണാൻ പറ്റുന്നത്. എന്നത് മുമ്പുണ്ടായിരുന്നവർ അവരൊക്കെ സുഖമായി തന്നെയല്ലേ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. എത്രയോ അരമണിക്കൂറൊക്കെ അവർക്ക് നാമം ചൊല്ലാനുണ്ടായിരുന്നു. സന്ധ്യ എന്ന് പറഞ്ഞാൽ നാമം ചൊല്ലൽ എന്ന് തന്നെ ആയിരുന്നു, വേറെ ഒരു പണിയും അപ്പം ചെയ്യില്ല. ഈ എല്ലാ വീടുകളിലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയാൽ അരമണിക്കൂറെങ്കിലും നാമം ചൊല്ലും. അത് കഴിഞ്ഞിട്ടാണ് എല്ലാതും എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണത്തിന് പോവുക. അങ്ങനെ ഇന്നങ്ങനെയാണ്. ഇന്ന് എല്ലാവരും സന്ധ്യാനാമത്തിന് വരുന്നുണ്ടോ? ഒക്കെ മൊ മൊബൈലിലോ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ സാധിക്കുന്നില്ല. എങ്കിലെങ്കിൽ നമ്മൾ തന്നെ ആ സമയം കണ്ടെത്തണം. നമ്മളെത്ര വൈകിയാണ് വീടെത്തുന്നതെങ്കിൽ രാവിലെ ചെയ്യാൻ ശ്രമിക്കും. രാവിലെയാണ് നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ വൈകുന്നേരം ചെയ്യാം. വൈകുന്നേരം ചെയ്യാൻ പറ്റില്ലെങ്കിൽ രാവിലെ ചെയ്യുക, രാവിലെ പറ്റില്ലെങ്കിൽ വൈകുന്നേരം ചെയ്യുക. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ അരമണിക്കൂർ നമ്മൾ ഇതിനു വേണ്ടി കണ്ടെത്തണം എന്നാണ് ആര് പറയുന്നത്? ഞാൻ പറയുന്നതല്ല, ഭഗവാൻ പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നതാണ്. കൃഷ്ണൻ അത് ചെയ്ത് കാണിച്ചിരുന്നു. അദ്ദേഹം രാവിലെ എണീ കൃഷ്ണൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിത്യവൃത്തികൾ ദശമസ്കന്ധത്തിൽ പറയുന്നുണ്ട്. അവിടെ എന്താണ് പറയുന്നത്? അദ്ദേഹം രാവിലെ എണീക്കുന്നു, ധ്യാനം ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് ധ്യാനം ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹം പ്രാർത്ഥനകൾ. അപ്പൊ അദ്ദേഹം ആരെയാണ് പ്രാർത്ഥിച്ചത്? അപ്പൊ അതിലും ഉപരിയായിട്ട് എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഈശ്വര ശക്തിയുണ്ട്. ആ ശക്തിയിൽ നിന്നാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാനെ പോലുള്ള അവതാരങ്ങളും അതിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആ ശക്തി കുറച്ചുകൂടി കൂടുതലുള്ളവരെയാണ് നമ്മൾ, ഈശ്വരീയ ശക്തി കൂടുതൽ ആവുന്നവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അവതാരമെന്നും ഈശ്വരൻ എന്നുമൊക്കെ നമ്മൾ പറയുന്നത്. എല്ലാം ഗുരുക്കന്മാരാണ്. ആ ഭഗവാനിൽ നിന്ന് അവതരിച്ചു വന്നവരാണ് എല്ലാവരും. അപ്പൊ അങ്ങനെയുള്ള ആ അവതാ അപ്പൊ എല്ലാവരിലും ഈശ്വരനാണെന്ന് അറിയുമ്പോൾ നമ്മളും ഈശ്വരനാണ്. സകല ജീവജാലങ്ങളിലും നമുക്ക് ഈശ്വരനെ കാണാൻ കഴിയുമ്പോൾ പിന്നെന്തായിരിക്കും? പിന്നെ നമുക്ക് എന്തെങ്കിലും ദുഃഖം ഉണ്ടാവുമോ? ഒരിക്കലും പിന്നെ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾക്ക് ആ ഒരു ലെവലിൽ അതാണ് സച്ചിദാനന്ദം. അപ്പൊ നമ്മൾ ഈ എല്ലാവരും പറയുന്നു, ഇപ്പൊ ആചാര്യന്മാർ, ഞാൻ മാത്രമല്ല, ഭാഗവത ആചാര്യന്മാർ മുഴുവനും പറയുന്നു, സന്യാസിമാർ പറയുന്നു, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഭാഗവതോ ഭഗവത്ഗീതയോ രാമായണോ ഒക്കെ പറയുന്നവരെല്ലാവരും പറയുന്നു. എന്താ പറയുന്നത്? ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്നും ഞാനെന്ന് പറയുന്നത് ഈശ്വരനാണെന്നും. അപ്പൊ അതറിഞ്ഞു കഴിയുമ്പോൾ എന്തോ ഒരു സുഖം കിട്ടും, നമ്മുടെ ദുഃഖങ്ങളൊക്കെ ഇല്ലാണ്ടാവും എന്ന് പറയും. ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊന്ന് സത്യമാണോ എന്ന് നോക്കിക്കൂടെ? നമ്മൾക്ക് പലതും അറിയാനുള്ള ആഗ്രഹം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ അറിയാനെങ്കിലും ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടോ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാശൊന്നും ചെലവില്ലല്ലോ, കുറച്ച് സമയമല്ലേ വേണ്ടൂ. ആ സമയം എടുത്തുകൊണ്ട് അതെന്താണെന്ന് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും സന്തോഷകരമായ ജീവിതം ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തും. നമസ്കാരം.